ക്ഷേ നമസ്കാരം, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് ശേഷം സർക്കാർ വിതരണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ സർക്കാർ നൽകാനുണ്ട് നാലായിരത്തി എണ്ണൂറ് രൂപയോളം. ഇപ്പോൾ മെയ് മാസത്തിൽ വരാൻ പോകുന്നത് മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും പിന്നെ മൂന്ന് മാസങ്ങൾ കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് ആണ് മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ആദ്യം വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. പിന്നെ ശനിയാഴ്ചയായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്നത്. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്റർ ടൈമുണ്ട്. സർക്കാർ പറയുന്ന അതാത് രേഖകൾ സമർപ്പിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മസ്റ്ററിങ് ഡേറ്റ് അടുത്ത മാസം പകുതിയോടുകൂടി സർക്കാർ പ്രഖ്യാപിക്കും. സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വർഷം ആണിത്. അപ്പോൾ ഇലക്ഷനൊക്കെ വരാനിരിക്കുവാണ്. അപ്പോൾ സർക്കാരിന് തിരിച്ചടി കിട്ടാതിരിക്കാൻ എത്രയും പെട്ടെന്ന് കുടിശ്ശിക കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഈ രണ്ട് രണ്ട് കുടിശ്ശികയുണ്ട്. അത് അടുത്തടുത്ത മാസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് നൽകുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് അത് ഒത്തിരി സഹായമാവും. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വർധനവൊക്കെ വരാൻ പോവുകയാണ്. വിശദമായിട്ട് വീഡിയോ അടുത്ത പാർട്ടിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.